നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മോര് കറി ഉണ്ടാക്കാം. അധികം പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള മോരാണ്. മുക്കാൽ ബൗൾ മോരെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തണുപ്പ് കാരണം വെളിച്ചെണ്ണ കൊഴുത്തിരിക്കുന്നതാണ്. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വന്ന് ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 8-9 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 5 പച്ചമുളകും കീറിയത് എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുക. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഉപ്പിട്ട് കൊടുക്കുക. 1.5 ടീസ്പൂൺ ഉപ്പിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാം നമുക്ക്. ഇനി മോരൊഴിച്ച് കൊടുക്കുക. മോരൊഴിച്ച് തിളപ്പിക്കാൻ പാടില്ല, നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പം മഞ്ഞ കളറ് വരും കറിക്ക്. മഞ്ഞ കളറ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ നാളത്തേന് നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ഈ കറി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.